അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സഫ്‌വാൻ സഖാഫി പത്തപ്പിരിയം ഉസ്താദിന്റെ വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് തവണ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സഫ്‌വാൻ സഖാഫി ഉസ്താദിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ പലതവണ നമ്മുടെ ചാനലിൽ കൂടി പറഞ്ഞിരുന്നതാണ്. കൊറോണ കാലഘട്ടത്തിൽ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ അഥവാ യൂട്യൂബിലൂടെ അറിവിൻ നിലാവ് എന്ന പ്രോഗ്രാമിലൂടെ ഒരുപാട് സഹോദരിമാർക്കും ഉമ്മമാർക്കും ഉപ്പമാർക്കുമൊക്കെ ആത്മീയതയിലൂടെ ഒരു നവോന്മേഷം നൽകിക്കൊണ്ടിരിക്കുന്ന ഉസ്താദാണ് ബഹുമാനപ്പെട്ട പത്തപ്പിരിയൻ പത്തപ്പിരിയം സഖാഫി ഉസ്താദ്. പ്രത്യേകിച്ച് ആ മജ്ലിസിലൂടെ, ആ ഓൺലൈൻ മജ്ലിസിലൂടെ ഒരുപാട് ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദരി സഹോദരന്മാർക്കുമൊക്കെ ഒരുപാട് ദിക്കറുകൾ ചൊല്ലാനും സ്വലാത്തുകൾ ചൊല്ലാനും അതുവഴി ഒരുപാട് ആത്മീയ സായുജ്യമടയാനുമൊക്കെ സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരങ്ങളാണ് ഓൺലൈനായി ആ മജ്ലിസുകളിൽ പങ്കെടുക്കാറുള്ളത്. പല പല ആരോപണങ്ങൾ ഇതുവഴി നേരിടാറുണ്ടെങ്കിലും പക്ഷേ അതൊന്നും ഈ ആത്മീയമായ ഈ മജ്ലിസുകൾക്ക് ഇതുവരെയും ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ കാണുന്ന ജന പങ്കാളിത്തം കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. കൂടാതെ ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സ്നേഹവീട് എന്ന പേരിൽ വീടുകൾ പണിതു കൊടുക്കുന്നുമുണ്ട്. കൂടാതെ ഓരോ സീസണിൽ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കെയർ ഓഫിൽ ഉസ്താദ് അമീറായിക്കൊണ്ട് ഉംറ നിർവഹിക്കാൻ വേണ്ടി എല്ലാവരും കുറേ ആളുകൾ പോകാറുണ്ട്. കഴിഞ്ഞ മാസം പത്താം തീയതിയാണ് ഒരു ഉംറ ബാച്ച് ഉസ്താദിന്റെ കെയർ ഓഫിൽ ഉസ്താദ് അമീറായിക്കൊണ്ട് മക്കയിലേക്ക് പോയത്. ആ ബാച്ചിൽ അറുപതോളം സഹോദരി സഹോദരന്മാർ ഉണ്ടായിരുന്നു. ആ ഉംറ ബാച്ച് നാളെയാണ് തിരിച്ച് വീട്ടിലേക്കെത്തുന്നത്. ഏകദേശം പതിനഞ്ച് ദിവസത്തെ പാക്കേജായിരുന്നു അത്. ഉംറക്ക് പോയ സമയങ്ങളിലും അവിടെ വെച്ച് ഓൺലൈനായിട്ട് തന്നെ ഒരുപാട് മജിലിസുകളും ദിക്റിന്റെ മജിലിസുകളും സ്വലാത്തിന്റെ മജിലിസുകളും മറ്റുള്ള ഒരുപാട് മജിലിസുകളും ഓൺലൈൻ വഴിക്ക് ഉണ്ടാവാറുണ്ട്. എല്ലാ ആളുകൾക്കും വേണ്ടി ഉസ്താദ് ദുആ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് മറ്റുള്ള ഒരുപാട് ഹലാലായ കാര്യങ്ങൾ സാധ്യമാക്കാൻ വേണ്ടിയും മറ്റുള്ള ഒരുപാട് ആളുകളുടെ വിഷമങ്ങൾ മാറുന്നതിന് വേണ്ടിയുമൊക്കെ ഒരുപാട് ദുആകൾ ബഹുമാനപ്പെട്ട ഉസ്താദ് ചെയ്യാറുണ്ട്. അങ്ങനെ ദുആകൾ നടക്കുന്ന ഇടയിലാണ് രണ്ട് ദിവസം മുൻപ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ദുആയിൽ പ്രത്യേകമൊരു പേര് പറഞ്ഞുകൊണ്ടുള്ള ഒരു ദുആ നടന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റാരും തന്നെയായിരുന്നില്ല. നമുക്കറിയാം, ഏകദേശം എട്ട് ദിവസത്തോളമായിട്ട് കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ സ്വദേശിയായ അർജുൻ ബൽഹാമിൽ നിന്നും മരം ലോഡ് കയറ്റിക്കൊണ്ട് മലപ്പുറത്തേക്ക് പോകുന്ന വഴിയിൽ വെച്ച് അങ്കോളയിലുള്ള ഷിറൂറിൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് തൻ്റെ വണ്ടി പാർക്ക് ചെയ്യുകയും പിന്നീട് അദ്ദേഹം റെസ്റ്റ് എടുക്കുകയും ആ സമയത്ത് മല ഇടിഞ്ഞു വീഴുകയും ഏകദേശം പത്തോ പതിനഞ്ചോടോ ആളുകൾ മരണപ്പെടുകയും അതിൽ നിന്ന് ഇനിയും ഒരുപാട് പേരെ കിട്ടാനുമുണ്ട്. അത് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അർജുനും ആ ഇതിൻ്റെ അടിയിൽ പെട്ടിട്ടുണ്ട് എന്നാണ് സാ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതുവരെയും എട്ട് ദിവസമായിട്ടും ഇതുവരെയും അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്നാണ് ഈ സമയം വരെയും അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആ ഒരു സഹോദരന് വേണ്ടി ബഹുമാനപ്പെട്ട സഫ്‌വാൻ സഖാഫ് ഉസ്താദ് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ഉസ്താദുമാരും ആ സഹോദരന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയായാലും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ജീവനോടുകൂടി തന്നെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ല വീഡിയോയായി അടുത്ത സമയം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.